ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓർമ്മകൾ ഉണർത്തുന്ന ക്രിസ്മസ് വരവേൽക്കുമ്പോൾ തിരുസഭ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള ഭാഗങ്ങൾ. ഹേറോദോസ് രാജാവിനെ പോലെ അധികാരമോഹവും അഹങ്കാരവും ഹൃദയങ്ങളിൽ കൊണ്ടു നടക്കാതെ മനോഹരമായ പുൽക്കൂട്ടിനുള്ളിൽ ശാന്തമായി ഉറങ്ങുന്ന ഉണ്ണി ഈശോയും കാവലായി നിൽക്കുന്ന പരിശുദ്ധ കന്യാമറിയാവും വിശുദ്ധ യൗസേപ്പ് പിതാവും ആട്ടിടയന്മാരും മാലാഖമാരും ആടുകളും ക്രിസ്മസ് ട്രീയും വർണ്ണശബളമായ ദീപങ്ങളും ക്രിസ്മസ് കേക്കും നമ്മുടെ ഹൃദയങ്ങളിൽ ആനന്ദമുളവാക്കുന്നു. മനുഷ്യ മനസ്സിനെ ഉണർത്തുവാൻ തക്കവണ്ണം പര്യാപ്തവുമാകുന്നു. ക്രിസ്മസ് കേക്കിൻ്റെ മാധുര്യം നനയുമ്പോൾ ദൈവസ്നേഹം നിറഞ്ഞ കേക്കിനെ നാം ഓർക്കുന്നു. ദീപം നമ്മുടെ ഹൃദയങ്ങളിൽ വെളിച്ചമായി പ്രകാശിക്കണം. എന്താണ് ക്രിസ്മസ്? ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജാതനായി ആദ്യ മാതാപിതാക്കളിലൂടെയുണ്ടായ പാപം നിമിത്തം തകർന്ന മനുഷ്യബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നു. 25 ദിവസത്തെ നോമ്പാചരണം നമ്മളിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ വിദ്വേഷവും പകയും സ്വാർത്ഥതയും നിറഞ്ഞ ഹൃദയങ്ങളിൽ വിശക്കുന്നവർക്ക് അപ്പമായും രോഗികൾക്ക് വൈദ്യനായി അശരണർക്കും ആലംബഹീനർക്കും പ്രത്യാശ നൽകുവാൻ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണി ഈശോ ജനിക്കുന്നതിലൂടെ നമ്മൾ ക്രിസ്മസ് ആചരിക്കുന്നു. ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുമ്പോൾ നമ്മളിൽ ദൈവകൃപ നിറഞ്ഞവരാകുന്നു. ഐക്യവും സഹോദര സ്നേഹവും എളിമപ്പെടലും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ചെറുതായി തീരുമ്പോൾ ക്രിസ്മസ് സമ്മാനമായി നമ്മുടെ കുടുംബങ്ങളിലും ഇടവക കൂട്ടായ്മയിലും സമൂഹത്തിലും മാതൃകയായി തീരുവാനും നല്ലൊരു സാന്താക്ലാസായി നമ്മൾ മാറുന്നു. മാലാഖമാരും ആട്ടിടയന്മാരും ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് ഏറ്റുപാടിയതുപോലെ ഏവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിൻ്റെ മംഗളാശംസകളും പുതുവത്സരങ്ങളും നേർന്നുകൊണ്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.